നമസ്കാരം, ഞാൻ Ammu Ousephachan, SADIR Academy for Natya and രാഗിയുടെ artistic director. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ വിചിത്രമായ ഒരു കാഴ്ച ഞാൻ കണ്ടിരുന്നു, ഫേസ്ബുക്കിലാണ്. അത് നിങ്ങളുമായിട്ട് ഒന്ന് സംസാരിക്കാനാണ് ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ഇവിടുത്തെ ഒരു സബ് ജില്ലയുടെ കോമ്പറ്റീഷന്റെ ജഡ്ജസിന് ഇരിക്കാനുള്ള ഒരു സീറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ആണ്. അത് സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാബിൻ അടിച്ച് തിരിച്ചേക്കുവാണ്. മൂന്ന് ജഡ്ജസിനായിട്ട് ഇങ്ങനെ മൂന്ന് ഡിഫറെന്റ് ക്യാബിൻസ് ഉണ്ടാക്കിയാണ്. എന്നിട്ട് ജഡ്ജസിനെ അതിന്റെ ഉള്ളിൽ ഇരുത്തിയിട്ടാണ് ജഡ്ജ്മെന്റ് നടത്താനായിട്ട് ആ സബ് ജില്ലയിൽ സെറ്റ് ചെയ്ത് ഇട്ടിരുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഇത് ആരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടാണ് ഇത്രയൊക്കെ പ്രഹസനം കാണിക്കുന്നത് എന്നതാണ്. കാര്യം അഴിമതി നിർത്താനാണ് ഉദ്ദേശമെങ്കിൽ അഴിമതിക്ക് ഒരു ജഡ്ജ് വിചാരിച്ചാ പോരെ, ഒറ്റൊരാൾ വിചാരിച്ചാൽ മതി, ഒരാളെ സ്വാധീനിച്ചാൽ മതി. വേണ്ട പ്രോഗ്രാം കമ്മിറ്റിയുടെ ആൾക്കാർ വന്ന് അവരോട് പറഞ്ഞാൽ പോരെ. ഇപ്പൊ പ്രോഗ്രാം കമ്മിറ്റിയുടെ തലത്തിൽ ഒരു അഴിമതി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരൊരു ക്ലൂ കൊടുത്താൽ പോരെ, അവര് പറഞ്ഞാൽ പോരെ. അഴിമതി നിർത്താനായിട്ടോ അതോ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായിട്ടോ? ഈ ഒരു അവസരത്തിൽ എനിക്ക് നിങ്ങളോട് മറ്റൊരു കാര്യമാണ് പറയാനുള്ളത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് വർഷങ്ങൾ മുൻപ് ഞാനൊരു ജഡ്ജ്മെന്റിന് പോയായിരുന്നു. അന്ന് ആ ജഡ്ജ്മെന്റിന് പോയി കഴിഞ്ഞപ്പോ കൂടെയുള്ള രണ്ട് ജഡ്ജസിനെ എനിക്ക് പരിചയമില്ല, അവർക്ക് എന്നെയും പരിചയമില്ല. എനിക്ക് തോന്നുന്നു അവര് രണ്ടുപേരും പരസ്പരം അറിയുന്നതാണ്, എന്നെ പരിചയമില്ല, എനിക്ക് അവരെയും പരിചയമില്ല. അപ്പൊ ഫസ്റ്റ് ഭരതനാട്യത്തിന്റെ കോമ്പറ്റീഷനാണ് നടക്കുന്നത്. അപ്പൊ ഞങ്ങള് ജഡ്ജ്മെന്റ് ഒക്കെ കഴിഞ്ഞ് എന്നോട് ആ ജഡ്ജ് അവസാനം നമ്മളിങ്ങനെ കൂട്ടുന്നൊരു സമയമുണ്ടല്ലോ, ആർക്ക് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എന്ന് ഓരോ ജഡ്ജും എഴുതുന്നത്, അതായത് കോമ്പറ്റീഷൻ അവസാനിച്ചു, ഈ ഒരു ഇനത്തോടു കൂടി ഈ ഒരു ചെസ്റ്റ് നമ്പറോട് കൂടി അവസാനിച്ചു എന്ന് പറഞ്ഞു. നമ്മൾ അടുത്ത ഇവന്റിലേക്ക് പോകുന്നു. അപ്പൊ നമ്മളിങ്ങനെ ടോട്ടൽ ചെയ്യുവാണ് ആർക്ക് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് കൊടുക്കണം എന്ന്. ആ ഒരു സാഹചര്യത്തില് നടുക്കിരുന്ന ജഡ്ജ്, ഞാൻ ഒരു സൈഡിലാണ് ഇരുന്നായിരുന്നത്. എന്നെ അങ്ങനെ നോക്കിയിട്ട് അവര് എന്നോട് കാണിച്ചു, chest number 7 first, chest number 2-ന് second, chest number 1 third, അങ്ങനെ എന്തോ. അന്ന് എൻ്റെ ഒരു ജഡ്ജ്മെന്റ് വെച്ചിട്ട് ഈ പറയുന്ന ചെസ്റ്റ് നമ്പർ 7 അവര് ഫസ്റ്റ് എന്ന് പറയുന്ന ആ ചെസ്റ്റ് നമ്പറിന് എൻ്റെ മനസ്സിൽ മൂന്നാം സ്ഥാനമാണുള്ളത്. അവർക്ക് ഫസ്റ്റ് പ്ലേസ് അല്ല എൻ്റെ മനസ്സിലുള്ളത്. അതിന് പല കാരണങ്ങളുണ്ട്. ബേസ്മെന്റ്സ് കുറച്ച് തെറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ റിവ്യൂ എഴുതിയത് കൊണ്ട് എനിക്കത് ഒരിക്കലും ഫസ്റ്റ് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഡിസ്കഷൻ ഒന്നുമില്ല, അവർ ആ നടുക്കിരുന്ന് അങ്ങനെ ആക്ഷൻ കാണിച്ചു എന്നതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ എന്ത് ചെയ്തു, അപ്പൊ എനിക്ക് തോന്നി ഒന്നല്ലെങ്കിൽ ഇത് അഴിമതി കാണിച്ചു തരണം, അല്ലെങ്കിൽ അവർക്ക് ഒരു നല്ല കാഴ്ചപ്പാടില്ല, നമുക്ക് തിരിച്ച് ഡിസ്കസ് ചെയ്യാനോ ഒന്നും തന്നെ ഒരു സമയമില്ലല്ലോ, നമ്മളിങ്ങനെ കുറച്ച് ഗ്യാപ്പ് ഇട്ടല്ലേ ഇരിക്കുന്നത്. ഞാൻ എന്ത് ചെയ്തു, അപ്പൊ എനിക്ക് മനസ്സിലായി ഒന്നല്ലേ ഇത് അഴിമതി, അല്ലെങ്കിൽ ഇത് അവർക്ക് എന്തോ ഒരു ധാരണ തെറ്റ്, ഭരതനാട്യത്തിനെ കുറിച്ച് ഒരു അറിവ് ഇവരുടെ തെറ്റാണ്. ഞാൻ എന്ത് ചെയ്തു, എന്റെ മനസ്സിൽ ഞാൻ ഫസ്റ്റ് ഇട്ടിരുന്ന ഒരു കുട്ടിക്ക് അവര് തേർഡ് ഇട്ടിട്ടുണ്ട്. അതായത് ആ കുട്ടി നിലവാരമുള്ള ഒരു കുട്ടിയാണ്, അപ്പൊ ഉറപ്പാണ് അവരുടെ മനസ്സിലും ഒരു തേർഡ് ഉണ്ട്. ഞാനൊരു 15 മാർക്ക് ആ കുട്ടിക്ക് അങ്ങോട്ട് കൂട്ടിയിട്ടു. ഇവര് ഫസ്റ്റ് എന്ന് പറഞ്ഞ ആ കുട്ടിക്ക് ഞാനൊരു ഒരു 20 മാർക്ക് കുറച്ചിട്ടു. ഇതാണ് ഞാനന്ന് ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞ് അതെല്ലാം ടോട്ടൽ ചെയ്തു. അപ്പൊ അങ്ങറ്റത്തുള്ള ജഡ്ജിനെ ഇവർ ഓൾറെഡി കാണിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്നെയാണല്ലോ വലിയ പരിചയമില്ലാത്തത്. അന്ന് ആ റിസൾട്ട് അനൗൺസ് ചെയ്തു. റിസൾട്ട് അനൗൺസ് ചെയ്തപ്പോ ഞാൻ ഇട്ട എന്റെ ഫസ്റ്റ് സെക്കൻഡ് തേർഡിന് തന്നെ മൂന്ന് പേരും ജഡ്ജ്മെന്റ് കഴിഞ്ഞപ്പോ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് വന്നു. ആ നടുക്കിരുന്ന ജഡ്ജി അപ്പൊ തന്നെ റിസൾട്ട് കേട്ട് അമ്പരന്ന് എന്നെ തിരിഞ്ഞങ്ങ് നോക്കി. തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞ് പിന്നെ അടുത്തൊരു ഇവന്റ് കഴിഞ്ഞ് ഞങ്ങൾ ലഞ്ച് ബ്രേക്കിലേക്ക്, എനിക്ക് തോന്നുന്നു അടുത്ത ഇവന്റ് ഉണ്ടായിരുന്നില്ല, ലഞ്ച് ബ്രേക്കിലേക്ക് പോവുകയാണ്. അപ്പൊ ലഞ്ച് ബ്രേക്കിന് പോയ സമയത്ത് എന്നോട് ചോദിച്ചു, അമ്മു അതെന്താ അങ്ങനെ ചെയ്തേ എന്ന് ചോദിച്ചു, ഭയങ്കര ഗൗരവമായിട്ട്. ഞാൻ പറഞ്ഞു, ടീച്ചർ ഒന്നല്ലേ ടീച്ചറിന്റെ കാഴ്ചപ്പാട് തെറ്റ്, അല്ലെ ടീച്ചർ എന്തോ ഒരു അഴിമതിക്ക് കൂട്ടിക്കുന്നു, എനിക്ക് ആ അഴിമതിക്ക് കൂട്ടിക്കാൻ പറ്റില്ല, ഭയങ്കര തെറ്റ് കളിച്ചൊരു കുട്ടിക്ക് ഫസ്റ്റ് കൊടുക്കാന്ന് പറഞ്ഞാൽ ഞാനത് അനുവദിക്കില്ല, എനിക്കത് അതാണ് കറക്റ്റായിട്ട് തോന്നിയുള്ളൂ, നിങ്ങൾ ചെയ്ത ജഡ്ജ്മെന്റ് കറക്റ്റായിട്ട് തോന്നിയില്ല എന്ന് പറഞ്ഞ്. പിന്നീട് പക്ഷെ അവര് വലിയ അഴിമതിക്കാരെന്ന് ഞാൻ പറയില്ല, കാര്യം പിന്നീട് എല്ലാ ജഡ്ജ്മെന്റിനും എന്നോട് പിന്നെ അവര് ചോദിക്കാൻ തുടങ്ങി, എന്റെ അഭിപ്രായം ചോദിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് അന്നത്തെ ഒരു കോമ്പറ്റീഷന്റെ റിസൾട്ട് പിന്നീട് അങ്ങോട്ട് പോയത്. അപ്പൊ അഴിമതിക്കാരായിരുന്നെങ്കിൽ പിന്നീടുള്ളതിന് ചിലപ്പോൾ എന്നെ അവിടെ മാറ്റാൻ ശ്രമിക്കും, അങ്ങനെ പല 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 കാര്യങ്ങൾ സംഭവിച്ചേനെ. ഇപ്പൊ ഈ കഴിഞ്ഞ അടുത്ത് ഞാൻ ICSEയുടെ സോൺ C കോമ്പറ്റീഷന് പോയായിരുന്നു. ഇതുപോലെ തന്നെ ഞങ്ങൾ 3 ജഡ്ജസിൽ എനിക്ക് ആ രണ്ടുപേരെയും അന്നും അറിയില്ല, ഇന്നും അവരുടെ പേര് എനിക്കറിയില്ല, ഞങ്ങൾക്ക് പരസ്പരം പരിചയമില്ല. അപ്പൊ സംഘാടകർ ഞങ്ങളോട് പറഞ്ഞു ഡിസ്കഷൻ പാടില്ല എന്ന് പറഞ്ഞു. ഞാൻ ആ പറയുന്ന ടേമിന് എതിരാണ്. ഡിസ്കഷൻ പാടില്ല എന്ന് പറയുവാണെങ്കിൽ ഇങ്ങനെ ക്യാബിൻ തിരിച്ചിരുത്താനാണെങ്കിൽ ഒരു ജഡ്ജിനെ വിളിച്ചാൽ പോരെ, എന്തിനാ 3 പേരെ വിളിച്ച് 3 പേരുടെ കാശും കൂടി നമ്മൾ എടുത്തു കൊടുക്കാൻ നിൽക്കുന്നേ, ഒരാളെ വിളിച്ചാൽ പോരെ. അപ്പൊ പിന്നെ ആ ഒരാളുടെ ഈ 3 ജഡ്ജസ് ഡിസ്കഷൻ ഇല്ലാണ്ട് റിസൾട്ട് വരുമ്പോ എന്താ പ്രശ്നം എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? 3 പേരും 3 വ്യത്യസ്ത കാഴ്ചപ്പാടാന്ന് വിചാരിക്കുക, 3 പേരും മൂന്ന് ഡിഫറെന്റ് കുട്ടികൾക്കാണ് ഫസ്റ്റ് ഇട്ടതെന്ന് വിചാരിക്കുക. ചിലപ്പോൾ കോമൺ ആയിട്ടൊരു സെക്കൻഡോ തേർഡോ ചിലപ്പോൾ അവർ ഇട്ടിട്ടുണ്ടാവാം. അങ്ങനെ സംഭവിച്ചു കഴിയുമ്പോ ഇത് ടോട്ടൽ ചെയ്ത് കഴിയുമ്പോ ഒന്നോ രണ്ടോ വ്യത്യാസത്തിനും കൊണ്ടായിരിക്കും നമ്മൾ ഫസ്റ്റ് സെക്കൻഡ് തേർഡിനൊക്കെ ചിലപ്പോൾ മാറ്റിയത്. ഇത് മൊത്തം 3 പേരുടെയും ജഡ്ജ്മെന്റ് കഴിഞ്ഞ് ആ സ്കോറ് ടോട്ടൽ ചെയ്ത് വരുമ്പോ ചിലപ്പോ നമ്മളുടെ മനസ്സിൽ മൂന്നാം സ്ഥാനം നിന്ന കുട്ടിക്ക് ഫസ്റ്റ് സ്ഥാനത്തേക്ക് കയറി വരും. അതായത് ഒരു അർഹതയില്ലാത്ത, ഫസ്റ്റിന് അർഹതയില്ലാത്ത ഒരു കുട്ടി ഫസ്റ്റ് പൊസിഷനിലേക്ക് കയറി വന്നാൽ അത് ഒരു യോഗ്യതയില്ലാത്തൊരു ജഡ്ജ്മെന്റായി മാറിയില്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ 3 ജഡ്ജസ് വന്നാൽ ആ 3 പേർക്ക് വ്യത്യസ്ത കാഴ്ചപ്പാടുകളാണ്. പിന്നെ നമുക്ക് അഴിമതി നടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ജഡ്ജസിന് തമ്മിൽ തമ്മിൽ ഒരു ക്ലാരിറ്റി കിട്ടും. അങ്ങനെ ക്ലാരിറ്റി കിട്ടിയാലല്ലേ പിന്നെ 3 ജഡ്ജസ് ഡിസ്കസ് ചെയ്ത് ഇപ്പൊ നമ്മൾ ടീച്ചർ അത് ചില 3 പേര് ചിലപ്പോൾ 3 വ്യത്യസ്ത കാര്യങ്ങളായിരിക്കും നോട്ട് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോ നമ്മൾ ഡിസ്കഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് ടീച്ചർ അതല്ല ശരി, ഇന്ന കുട്ടിക്കാണ് ഫസ്റ്റ്, അതാണ് അർഹത എന്ന് പറഞ്ഞാൽ അത് കറക്റ്റ് ഒരു റിസൾട്ട് വരും. പിന്നെ പബ്ലിക്കിനെ കണ്ടുകൊണ്ടിരിക്കുമ്പോ, പബ്ലിക് ജഡ്ജസിനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ ആ ഡിസ്കഷനിൽ ഒരു പരിധി വിട്ട് അഴിമതി ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അത് അത് പറ്റില്ല. കാര്യം ഇത്രയും പേര് നോക്കി നിൽക്കുമ്പോൾ ഒരു ഡിസ്കഷൻ ചെയ്ത് ഒരു വലിയ അഴിമതി ചെയ്യുന്നതിനേക്കാളും എപ്പോഴും ശ്രദ്ധിച്ചോ, വളരെ സീക്രട്ടായിട്ട് ആയിരിക്കും ഇത് കാര്യങ്ങൾ ഫോളോ ചെയ്ത്, അല്ലെങ്കിൽ മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടത് ഒരാൾ മറ്റ് രണ്ടു പേർക്കും ഒരു കോഡ് കൊടുത്തിട്ടുണ്ടാവും. നമ്മൾ ആ വരുന്നതിന് മുൻപ്, ആ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നതിന് മുൻപേ ഇന്നതാണ് ഫസ്റ്റ് എന്നുള്ളൊരു കോഡ് ഇവര് അഴിമതി കാണിക്കണം എന്നുണ്ടെങ്കിൽ അതിന് ഈ മൂന്ന് ജഡ്ജസിനെ ക്യാബിൻ തിരിച്ചിരുത്തിയിട്ടോ അവർ മൂന്നും ഡിസ്കസ് ചെയ്യാതെ ഇരുന്നിട്ടോ ഒരു കാര്യമില്ല എന്ന് എന്റെ അനുഭവം നിങ്ങളോട് ഞാൻ പറയുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ജഡ്ജസ് മൂന്ന് പേരുണ്ടെങ്കിൽ അവർ തമ്മിൽ ഡിസ്കസ് ചെയ്താൽ മാത്രമേ നല്ലൊരു ജഡ്ജ്മെന്റ് നടക്കുള്ളൂ. ഇനി അതിൽ അഴിമതി കാണിച്ചു എന്ന് ഒരു ജഡ്ജിന് തോന്നിയാൽ, പണ്ടത് ചെയ്തിട്ടുണ്ട് ഗീതാ പത്മകുമാർ എന്ന് പറയുന്ന ഗീത ടീച്ചർ, ഞാൻ 9th പഠിക്കുമ്പോൾ എനിക്ക് അർഹതയുള്ള ഒരു ഭരതനാട്യം ഫസ്റ്റ് അന്ന് തരാൻ ഒറ്റ കാരണം ഗീത ടീച്ചറാ. ജഡ്ജസ് കൂടെ ഉണ്ടായിരുന്ന രണ്ടു പേരോട് ടീച്ചർ അന്ന് എതിർത്തു എന്ന് മറ്റൊരു ജഡ്ജ് പിന്നീട് എന്നെ കണ്ടപ്പോ പറഞ്ഞ, ഗീത ടീച്ചർ പറഞ്ഞതല്ല, പിന്നീട് എന്നോട് വേറൊരു ജഡ്ജ് പറഞ്ഞതാണ്, അന്ന് അമ്മുവിന് വേണ്ടി ഏറ്റവും കൂടുതൽ അന്ന് എന്നെ പഠിപ്പിച്ചിട്ടില്ല, എന്നെ അറിയില്ല, ആ ചെസ് നമ്പറിന് ഫസ്റ്റ് കൊടുത്തില്ലെങ്കിൽ ഇവിടെ നിന്ന് ഞാൻ ഇറങ്ങിപ്പോവും, ഞാൻ ഇതൊരു വിവാദമാക്കുമെന്ന് ഗീതാ പത്മകുമാർ എന്ന് പറഞ്ഞൊരു ടീച്ചർ ഒരു ചങ്കുറ്റം കാണിച്ചു എന്ന്. അങ്ങനെ ജെനുവിൻ ജഡ്ജസിനെ വിളിക്കൂ, അല്ലാതെ മറ്റുള്ളവരുടെ കണ്ണിൽ പൊടിയിടാനായിട്ട് സംഘാടകർ വെറുതെ ക്യാബിനൊക്കെ തിരിച്ച് ഇങ്ങനെ ഫൂളിഷ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനോട് പബ്ലിക്കും കൂട്ടു നിൽക്കരുത്. ഞാൻ ഒരിക്കലും കൂട്ടു നിൽക്കില്ല. ഇതല്ല ഒരു നല്ലൊരു ജഡ്ജ്മെന്റ് വരാനായിട്ട് ഇതൊന്നുമല്ല മാർഗം. നല്ല ജഡ്ജസിനെ വിളിക്കൂ, നല്ല അറിവുള്ള ആൾക്കാരെ വിളിക്കൂ, നല്ല ചങ്കുറ്റമുള്ള കാശ് കാണുമ്പോ അത് കണ്ണ് മഞ്ഞളിക്കാത്ത, കാശിന്റെ മുൻപിൽ തല കുനിക്കാത്ത നല്ല ഒന്നാന്തരം ആർട്ടിസ്റ്റുകൾ ഇവിടെ കേരളത്തിലുണ്ട്. അവരെ വിളിച്ച് ജഡ്ജ്മെന്റ് ചെയ്യിപ്പിക്കുക. അവര് നല്ല ഭംഗിയായിട്ട് നട്ടെല്ല് ഉയർത്തിപ്പിടിച്ച് തല ഉയർത്തിപ്പിടിച്ച് മാന്യതയുള്ള അർഹതയുള്ള കുട്ടികൾക്ക് ഫസ്റ്റും സെക്കൻഡും തേർഡും കൊടുത്തിരിക്കും. അവരുടെ അടുത്ത് എന്തെങ്കിലും അഴിമതി കാണിക്കാൻ വേണ്ടി ആരെങ്കിലും ചെന്നാൽ പോയി പണി വെക്കാനും പറയും. അങ്ങനെയുള്ള യഥാർത്ഥ കലാകാരന്മാരും നല്ല യോഗ്യതയുള്ള ജഡ്ജസും ഈ കേരളത്തിൽ തന്നെയുണ്ട്. അവരെ കണ്ടുപിടിക്കൂ, അവരെ കൊണ്ടുവരൂ. സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ ഇരുന്ന് സബായിട്ടുള്ള കുട്ടികൾക്ക് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കട്ടെ. അങ്ങനെ അവര് മൂന്നുപേരും ഡിസ്കസ് ചെയ്ത് തന്നെ ആ റിസൾട്ട് വരട്ടെ. നല്ല ജഡ്ജസിനെ കണ്ടുപിടിക്കൂ, അങ്ങനെ അഴിമതി ഇല്ലാതാക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.